പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കനത്ത ചൂടിനെ തുടർന്ന് പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ എഴുന്നള്ളിപ്പ് സമയത്തിൽ മാറ്റം വരുത്തിയിട്ടും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ കുംഭച്ചൂട് വകവയ്ക്കാതെ വാഴാലിക്കാവ് ക്ഷേത്രത്തിലെത്തി.
കനത്ത ചൂടിനെ തുടർന്ന് പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ സമയത്തിന് മാറ്റം വരുത്തി അധികൃതർ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തിയത്. കനത്ത ചൂടിനെ തുടർന്ന് വനം വകുപ്പ് പോലീസ് അധികാരികളുടെ നിർദ്ദേശത്തെ തുടർന്ന് ആനകളുടെ പൂര എഴുന്നള്ളിപ്പിനാണ് സമയമാറ്റം വരുത്തിയത്. ഇതുകൂടാതെ ആനകൾ വരുന്ന സമയം വലിയ ടാങ്കറിൽ വെള്ളം റോഡിലൊഴിച്ച് റോഡ് നനച്ചാണ് ഓരോ വേലകളും കാവിലേക്ക് ആനകളുമായി എത്തിയിരുന്നത്. കിള്ളിമംഗലം അങ്ങാടിക്കാവ് വിഭാഗത്തിന്റെ വൈകിട്ട് ആറ് അഞ്ചിനും പൈങ്കുളം വിഭാഗത്തിന്റെ ആറ് പത്തിനും മുല്ലക്കാവ് വിഭാഗത്തിന്റെ ആറ് ഇരുപതിനും പടിഞ്ഞാറ്റുമുറി വിഭാഗത്തിന്റെ ആറ് അൻപതിനും ഉന്നത്തൂർ വിഭാഗത്തിന്റെ ഏഴ് ഇരുപതിനും എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തുടർന്ന് വാഴാലിക്കാവ് ദേവസ്വത്തിന്റെ തിരുവഞ്ചിക്കുഴി ക്ഷേത്രത്തിൽ നിന്നും തൊഴുപ്പാടം മുരുകം ക്ഷേത്രത്തിൽ നിന്നും പാറവേല, കാളവേല, പഞ്ചവാദ്യം, ചെണ്ടമേളം, മറ്റ് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വിവിധ ദേശക്കാർ ക്ഷേത്രത്തിൽ എത്തിയത്. ശേഷം ഒൻപത് മണിയോടുകൂടിയാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നത്. V C V news, Vazhalikkavu.